കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതി.
സൗദിയിൽ നിന്നൊരിക്കൽ ഒരാളിനോട് ഫോൺ ചെയ്യണം. ഭയങ്കര, ഞാൻ ഫോൺ എടുത്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവിടെ ഒരൊറ്റ അപേക്ഷ പറയാനാണ് വിളിച്ച്, ഒരൊറ്റ അപേക്ഷ പറയാനാണ് വിളിച്ച്. ഞാൻ ചോദിച്ചു, എന്താ? മരിക്കുന്നത് വരെ ഖുർആൻ ആയത്ത് ഉദ്ധരിക്കുമ്പോൾ അധ്യായവും വചനവും നിങ്ങൾ പറയാതെ നിങ്ങൾ പ്രസംഗിക്കരുത്. നിങ്ങളൊരു പ്രസംഗത്തിൽ കുറേ ആയത്തുകൾ നിരത്തി ഓതിയിട്ട് നിങ്ങളതൊക്കെ സ്പീഡിൽ അധ്യായ നമ്പർ പറഞ്ഞ്, ഞാൻ പറഞ്ഞു ഇത് കൊയഞ്ഞാട്ടിയായിരിക്കും, ഇത് കള്ളത്തരായിരിക്കും എന്ന് വിചാരിച്ച ആളാ ഞാൻ. പിന്നെ നിങ്ങൾ ആ പ്രസംഗത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ആയത്തുകളൊക്കെ നിങ്ങൾ മുജാഹിദുകളെ തഫ്സീർന്ന് നോക്കരുത് എന്ന്. അപ്പൊ എനിക്ക് രണ്ടാമത്തെ അത്ഭുതമായി, ഇത് നിങ്ങൾ പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂമി തങ്ങളുടെ പരിഭാഷയിൽ നിന്ന് മാത്രമേ നോക്കാവൂ. എന്നിട്ട് ഞാൻ പറഞ്ഞ അർത്ഥത്തിനും മഖ്ദൂമി തങ്ങൾ പറഞ്ഞ അർത്ഥത്തിനും വല്ല വ്യത്യാസമുണ്ടോ നിങ്ങൾ നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങളിതൊന്ന് പഠിക്കണം. അങ്ങനെ ഞാൻ ഇത് കേട്ടപ്പോ എനിക്ക് ഉറപ്പായി നിങ്ങൾ നുണയല്ല പറയണേ. അങ്ങനെ ഞാൻ മഖ്ദൂമി തങ്ങളുടെ പരിഭാഷ വായിച്ച് മുജാഹിദായി.
ബാലുശ്ശേരി മൗലവി, എന്ത് കളവാണ് നിങ്ങൾ ഇതിലൂടെ പറയുന്നത്? നിങ്ങൾക്ക് മരിക്കണ്ടേ മൗലവി?
അസ്സലാമു അലൈക്കും. ഇതിലെന്താ കളവ്? ഞാൻ പറഞ്ഞതിൽ എന്താ കളവ്? എൻ്റെ പ്രഭാഷണത്തിൽ എന്താ കളവ്? ഒന്ന് പറയൂ. എനിക്കതാണല്ലോ അന്വേഷിക്കേണ്ടത്. മരിക്കണമെന്ന് നല്ല ബോധ്യമുള്ള ആളാണ് ഞാൻ, മരിക്കുമെന്നും ബോധ്യമുള്ള ആളാണ്, പടച്ചോൻ്റെ മുമ്പിൽ നിൽക്കുമെന്നും ബോധ്യമുണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്താ കുഴപ്പം? എവിടെയാ തെറ്റ്?
അതെ, മൗലവി പറഞ്ഞ കളവ് എന്താന്ന് വെച്ചാല്, പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങള് ഖുർആൻ പരിഭാഷ എഴുതിയിട്ടുണ്ട് എന്നും അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷ ഒരാൾ ഗൾഫിൽ നിന്ന് വിളിച്ച ആള് നോക്കി എന്നും ഇതൊക്കെ കളവാ. കാരണം മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങള് ഖുർആൻ പരിഭാഷ എഴുതിയിട്ടില്ല, പൊന്നാനിയിലെ എഴുതിയിട്ടില്ല. അങ്ങനെ എഴുതാത്ത ഒരാളെ കുറിച്ച് എഴുതി ഇല്ലാത്തത് പറയലാണല്ലോ കളവ്, അല്ലേ? കളവിന്റെ നിർവചനമൊന്നും ഞാൻ മൗലവിനെ പഠിപ്പിക്കേണ്ടതില്ല, മൗലവിക്ക് നല്ലോണം അറിയാം, പറഞ്ഞു പരിചയമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ മൗലവി അവിടെ പറയണത് പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഖുർആൻ പരിഭാഷ എഴുതി എന്നുള്ളത് അതൊരു കളവാ. പിന്നെ ആ ഖുർആൻ എഴുതാത്ത ഖുർആൻ പരിഭാഷ നോക്കിയിട്ട് ഒരാൾ വായിച്ചു എന്നും പറഞ്ഞു, അതും കളവാ. ഇതൊക്കെയാണ് ബാലുശ്ശേരി മൗലവി പറഞ്ഞ കളവ്.
അസ്സലാമു അലൈക്കും. കേരളത്തിലിറങ്ങിയ ഏതൊക്കെ ആളുകളൊക്കെ പരിഭാഷ എഴുതിയിട്ടുണ്ടെന്ന് പരിശോധിച്ചിട്ടാണോ ഈ പറയുന്നത്? അതല്ല കേവലം ഉസ്താദുമാർ തട്ടിവിടുന്നത് കേട്ടിട്ടാണോ?
കേരളത്തിൻ്റെ ഒരു ചരിത്രത്തിൽ ഒരു നൂറ്റാണ്ടിനിടയിൽ ഇറങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അതിനപ്പുറത്തിറങ്ങിയിട്ടുള്ള പരിഭാഷകളെക്കുറിച്ച് പഠിച്ചിട്ടാണോ ഈ പറയണത്? അറിഞ്ഞുകൊണ്ടാണോ ഈ പറയണത്? അല്ല ഉസ്താദുമാരിത് കേട്ടിട്ട് പറയുകയാണോ? സഹോദര ബ്രദറെ, നിങ്ങൾ ആരാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ.
അതെ, നിങ്ങൾ മനസ്സിലാക്കണ്ട, എന്റെ സൗണ്ട് കേൾക്കണ്ടല്ലോ. ഞാൻ ഏതായാലും ജിന്നല്ല മനുഷ്യനാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ മൗലവി. അതുകൊണ്ടേ കേരളത്തിലുള്ള എല്ലാ പരിഭാഷയും ഞമ്മക്ക് നോക്കേണ്ട ആവശ്യമല്ല. ഞമ്മക്ക് ഇവിടെ വിഷയം പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങള് ഖുർആൻ പരിഭാഷ എഴുതിയിട്ടില്ല, അത് എഴുതിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്. അത് ശുദ്ധ കളവാണ്. നിങ്ങളൊരു കളവ് പറഞ്ഞ് എല്ലാ ഖുർആൻ പരിഭാഷയും പോയി തപ്പിയൊക്കെ പറഞ്ഞാൽ അത് പ്രായോഗിക. നിങ്ങൾ ഒരു വ്യക്തിനെ കുറിച്ച് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ കുറിച്ച് പറഞ്ഞു ഖുർആൻ പരിഭാഷ എഴുതിയിട്ടുണ്ട്, അത് കളവാ. ഇല്ലാത്തത് പറയല കളവ്. ഓക്കെ, ഉണ്ട് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയൂല. ഉണ്ടെങ്കിൽ തെളിയിക്കും നിങ്ങള്.
ഈ വോയിസിൽ പോയി തെറ്റിപ്പോയി നിങ്ങൾക്ക്. ഞാൻ നിങ്ങൾ സാധാരണ ഈ മൊയ്ലിയാരെ ടൈപ്പ് സംസാരം പ്രതീക്ഷിച്ചല്ല നിങ്ങളെനിക്കറിയില്ല എന്ന് പറഞ്ഞ്. നിങ്ങൾ മനുഷ്യനാണെന്നും നിങ്ങൾ ജിന്നല്ല എന്നൊക്കെ എനിക്കറിയാം. അത് ആ ജാതി അതൊരു തരംതാണ ഡയലോഗ് ഈ മൊയ്ലിയാമാർക്ക് പൊതുവേ ഉള്ളതാ, അല്ലെങ്കിൽ മൊയ്ലിയാരെ സൂക്കേടുള്ള പ്രജകൾക്ക് പൊതുവേ ഉള്ളതാ. വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ട. ഞാൻ ചോദിച്ചത് നിങ്ങളതിനെപ്പറ്റി പഠിച്ച് പറയുകയാണോ എന്നുള്ളതാണ്. കാരണം കാര്യങ്ങൾ ശരിക്കും അന്വേഷിച്ച് പഠിച്ചിട്ട് പറയലാണ് ബെറ്റർ. ഞങ്ങളൊക്കെ അങ്ങനെയാണ്. നിങ്ങളൊന്നുകൂടി പരിശോധിക്ക്. സുന്നി ഉലമാക്കളോട് കുറച്ച് തയക്കവും പഴക്കമുള്ളവരോട് ചോദിക്ക്, മഖ്ദൂമി തങ്ങൾക്ക് ഇങ്ങനെ ഒരു പരിഭാഷ ഉണ്ടായിരുന്നോ എന്നൊന്ന് ചോദിക്ക്.
ഞാനേ തുടക്കത്തിൽ നിങ്ങൾ നമ്മളോട് ആരാണ് നിങ്ങൾ അറിയൂല എന്നൊന്നും പറഞ്ഞിട്ടില്ല. രണ്ടാമതാണ് നിങ്ങൾ വന്നിട്ട് പറയുന്നത് നിങ്ങൾ ആരാന്നുള്ളത് എനിക്കറിയൂല. അപ്പോഴാ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഞാൻ ജിന്നല്ല മനുഷ്യനാണ്. അതേതായാലും പോകട്ടെ, അതൊന്നല്ല ഇപ്പൊ നമ്മളെ വിഷയം, ഇരിക്കട്ടെ. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം പൊന്നാനി മഹാനവറുകൾ ഖുർആൻ പരിഭാഷ എഴുതിയിട്ടില്ല, എഴുതി എന്നാണ് നിങ്ങൾ പറയുന്നത്, അത് കളവാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നമ്മൾ അന്വേഷിച്ചിട്ട് തന്നെയാണ് ഈ പറയുന്നത്. നമ്മൾ ഉസ്താദ്മാരോട് അന്വേഷിച്ചിട്ട് തന്നെയാണ് ഈ പറയുന്നത്. നിങ്ങളാ പറഞ്ഞത് കളവാ. അതിൽ രണ്ട് കളവ് നിങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറഞ്ഞ കളവ് എന്താന്നുള്ളത് നിങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് ഈ പറയുന്നത്. അതിന് ബാലുശ്ശേരി മൗലവി തെളിവൊന്ന് ഹാജരാക്കണം. ഓക്കെ,
അസ്സലാമു അലൈക്കും. അബ്ദുറഹ്മാൻ മഖ്ദൂമി പൊന്നാനിയാണ് പരിഭാഷ ചെയ്തത്. പ്രസംഗത്തിൽ സൈനുദ്ദീൻ എന്ന് മാറിപ്പറഞ്ഞതാണ്. ഈ പരിഭാഷയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ പരിഭാഷയുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ സൈനുദ്ദീൻ മഖ്ദൂമി തങ്ങൾക്ക് ഫത്ഹുൽ മുഈൻ്റെ പരിഭാഷയും ഉണ്ട്.
ഒരു പേരിൻ്റെ ഒരറ്റം മാറിപ്പോയതാണ്. ഇതാണ് ആ പരിഭാഷ ഞാൻ ഉദ്ദേശിച്ചത്. കാരണം മുമ്പ്, വളരെ മുമ്പ് വായിച്ചു പോകുന്ന കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് മഖ്ദൂമി എന്നതിന് പകരം അബ്ദുറഹ്മാൻ മഖ്ദൂമി പൊന്നാനി. അതിലൊരു ചെറിയ ഭാഗം മാത്രമാണ് തെറ്റിപ്പോയത്. അത് സ്വാഭാവികമായിട്ടും പ്രസംഗത്തിനിടയിൽ മാറിപ്പോകുമല്ലോ, പ്രത്യേകിച്ച് കുറേ ആളുകൾ സമാനരായിട്ടുണ്ടാകുമ്പോൾ. അതാണ് അവിടെ. അല്ലാതെ കള്ളം പറയാൻ ശ്രമിച്ചിട്ടില്ല, പറയാറില്ല. മതത്തിൻ്റെ പേരിൽ പരമാവധി സൂക്ഷിക്കാറുണ്ട്.
പച്ചക്കളവ്. വല്ലാഹി വല്ലാഹി വല്ലാഹി. മൈക്ക് കിട്ടിയപ്പോൾ സദസ്സിനെ വികാരം കൊള്ളിക്കാൻ അദ്ദേഹം പച്ചക്കളവാണ് പറഞ്ഞത്. പച്ചക്കളവാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ സംസാരങ്ങളും. ഇത് മുജാഹിദ് ബാലുശ്ശേരിയുടെ വീഡിയോ ഇപ്പോൾ ഇഷ്ടംകാർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഒന്നുറപ്പിച്ച് ഞാൻ പറയാം, ഇദ്ദേഹം പറയുന്ന ഈ വ്യക്തി ഇദ്ദേഹത്തെ തെറി വിളിച്ചു മുശിരിക്ക് എന്ന് വിളിച്ചു എന്ന് പറയുന്നത് പച്ചക്കളവാണ്. നേരിട്ട് മുജാഹിദ് ബാലുശ്ശേരിയെ ആർക്കെങ്കിലും പരിചയമുണ്ട് എങ്കിൽ നിങ്ങൾ അവരോട് ചോദിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടെലിഫോൺ ഇദ്ദേഹത്തോട് സംസാരിച്ച വാട്സപ്പിലെ വോയിസ് മുഴുവനും ഇദ്ദേഹത്തോട് സംസാരിച്ച ആ വ്യക്തി എനിക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കത് കേൾപ്പിച്ചു തരും. ഇതിന് വിപരീതമായിട്ട് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതാണ് സത്യമെന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിയില്ല. മനസ്സിലായില്ലേ? അത് വഞ്ചിതരാകരുത് ആരും എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. വിസ്റ്റംകാർ ഇതുമായി ഊരി ചുറ്റുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, വിസ്റ്റംകാരുടെ വിശ്വാസം ശിർക്കാണ് എന്ന് ഏത് വിസ്റ്റത്തിൻ്റെ കേന്ദ്രത്തിൻ്റെ ആസ്ഥാനത്തിൻ്റെ ഏത് വിസ്ഡം നേതാവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഞങ്ങൾ പറയും. പക്ഷേ ഇന്നൊരു മുശ്രിക്കാണ് എന്ന് പേരെടുത്ത് പറയാൻ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നിലപാടല്ല അത്. അവരുടെ അഖീദയിൽ അബദ്ധം സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ പറയും. അത് ഇപ്പോഴും പറയും, എവിടുന്നും പറയും. എടാ നീ മുശ്രിക്കാണെടാ എന്ന് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതുപോലെ ഒരു മുജാഹിദുകാരനും പറഞ്ഞിട്ടില്ല, തെളിയിക്കാനൊട്ട് സാധ്യവുമല്ല.
അസ്സലാമു അലൈക്കും. പേരോട് കള്ളം പറഞ്ഞു എന്നതിൻ്റെ ഉറപ്പായിട്ടാട്ടോ ഇതയച്ചത്. ഹുസൈൻ സൽഫിയുടെ ക്ലിപ്പൂടെ ഇതിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആരാണ് കള്ളം പറയുന്നത് എന്നൊക്കെ ഒന്ന് നിങ്ങൾ പരിശോധിക്കുക. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, പേരിൻ്റെ തുടക്കം മാറിപ്പോയി, അത്രയേ ഉള്ളൂ. അള്ളാഹു എല്ലാവർക്കും വെളിച്ചം നൽകട്ടെ.
അവിടെയാണ് നമ്മളെ വിഷയം മൗലവി. പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂമി തങ്ങൾ ഖുർആൻ പരിഭാഷ എഴുതിയിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോ ബാലുശ്ശേരി മൗലവി എന്നോട് പറയാ, നിങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണോ പറയുന്നത്, കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടാണോ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഉലമാക്കളോട് പോയി പഠിച്ചിട്ട് വരൂ എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് അത്ര ക്ലിയർ ആയിട്ടാണ് ബാലുശ്ശേരി മൗലവി ആ പറഞ്ഞത്. പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂമി ഖുർആൻ പരിഭാഷ എഴുതിയിട്ടുണ്ട്. ഞാനത് ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടും ബാലുശ്ശേരി മൗലവി എന്നോട് പറയാ പോയി പഠിച്ചിട്ട് വരൂ, പഠിച്ചിട്ട് പറയലാണ് ബെറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും ഉറപ്പിച്ച് പറഞ്ഞിട്ട് ഇപ്പൊ മൗലവിക്ക് ബോധ്യപ്പെട്ടില്ലേ പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂമി തങ്ങൾ ഖുർആൻ പരിഭാഷ എഴുതിയിട്ടില്ല എന്നുള്ളത്? അപ്പൊ നിങ്ങൾ എന്നോട് പഠിച്ചിട്ടാണോ പറയുന്നത്? നിങ്ങളെ ഉസ്താദുമാരോട് പോയി ചോദിച്ചു നോക്കി പഠിച്ചിട്ട് വരൂ, പഠിച്ചിട്ട് പറയലല്ലേ ബെറ്റർ, വെറുതെ സമയം കളയണ്ട എന്നൊക്കെ പറഞ്ഞത് ഏതർത്ഥത്തിലാ?
അസ്സലാമു അലൈക്കും. ഈ ഒരു കാര്യം അന്വേഷിച്ച് പഠിക്കുന്നതും തർക്കിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പേരോട് നിങ്ങളിട്ട ക്ലിപ്പിൽ തന്നെ പേരോട് പറഞ്ഞാലേ തെറ്റ്, ധാരണ പശകായിരിക്കാം. അങ്ങനൊന്നില്ല എന്ന് പറയുമ്പോഴും ചിലപ്പോൾ നുണ പറയാൻ വിചാരിച്ചായിരിക്കില്ല, ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടാവില്ല. അത്രയും ഞങ്ങളൊക്കെ കരുതൂ. തെളിവ് കൊടുത്തിട്ടും നിഷേധിക്കുകയാണെങ്കിൽ മാത്രമേ അവരെ പറ്റി നമ്മൾ കുറ്റം പറയുള്ളൂ. ഞാനിപ്പോൾ എന്തായിരുന്നാലും വിലപ്പെട്ട സമയം വെറുതെ നമ്മൾ തമ്മിൽ തർക്കിച്ച് പോയിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ കാര്യത്തിൽ പറഞ്ഞു, സത്യസന്ധമായി പറഞ്ഞു. ഇനി നിങ്ങളുടെ ഏതും പോലെ ആവാം, എനിക്കത് വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അസ്സലാമു അലൈക്കും.
ആ മൗലവിന്റെ വിഷയത്തിൽ ഇപ്പൊ മൗലവി പറഞ്ഞല്ലോ, മൗലവിക്ക് അത് തെറ്റ് സംഭവിച്ചതാണ്, അബദ്ധം സംഭവിച്ചതാണ്, പേര് മാറിയതാണെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ഇനിയിപ്പോ മൗലവി ബാലുശ്ശേരി മൗലവി ഹുസൈൻ സലഫിനെ ന്യായീകരിക്കാൻ വരികയാണ്, അതും തെറ്റാ. പേരോട് ഉസ്താദ് പറഞ്ഞതാ ശരി, പേരോട് ഉസ്താദ് പറഞ്ഞതാണ് ശരി. നിങ്ങളതൊക്കെ പഠിച്ചിട്ട് വേണം മൗലവി പറയാൻ. നിങ്ങളിപ്പോ എന്നോട് പറഞ്ഞല്ലോ ഇതൊക്കെ പഠിച്ചിട്ടാണോ പറയുന്നത്, അന്വേഷിച്ചിട്ടാണോ പറയുന്നത് എന്നൊക്കെ ചോദിച്ചല്ലോ. ഞാൻ അപ്പളേ പറഞ്ഞു ഞാൻ പഠിച്ചിട്ടും അന്വേഷിച്ചിട്ട് തന്നെയാണ് പറഞ്ഞു. ലാസ്റ്റ് മൗലവി തന്നെ പറഞ്ഞു മൗലവിന്റെ അടുത്ത് അബദ്ധം പറ്റിയതാണ്. ഓക്കെ, ഖലാസ്, അതവിടെ കഴിഞ്ഞു. ഇനിയിപ്പോ ഹുസൈൻ സലഫിനെ ന്യായീകരിക്കാൻ വരികയാണ് നിങ്ങള്. ഹുസൈൻ സലഫി പറഞ്ഞത് കള്ള, പച്ച കള്ളമാണ് ഹുസൈൻ സലഫി പറഞ്ഞത്. പേരോട് ഉസ്താദ് പറഞ്ഞതാണ് ശരി. ഇനി മൗലവി എനിക്ക് വിട്ടു തന്ന ഫത്ഹുൽ മുഈന്റെ പരിഭാഷ എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അതിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി മനസ്സിലാക്കി നോക്കി, അപ്പൊ മൗലവിക്കും ബോധ്യപ്പെടും. അപ്പൊ മൗലവിക്കും ബോധ്യപ്പെടും മൗലവി പഠിക്കാതെയാണ് ഇതൊക്കെ പറയണത് എന്നുള്ളത് എനിക്കറിയാം. ഹുസൈൻ സലഫിനെ ന്യായീകരിക്കാൻ വന്നിട്ട് കാര്യമില്ല. അപ്പൊ മൗലവി വീണ്ടും കളവ് പറയേണ്ടി വരും. അവിടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക എന്താണ് അതിൽ കാണുന്നത് എന്നുള്ളത്. പേരോട് ഉസ്താദ് എന്താ പറഞ്ഞേ? സൈനുദ്ദീൻ മഖ്ദൂമി തങ്ങൾക്ക് ഫത്ഹുൽ മുഈന്റെ പരിഭാഷ അല്ല, അത് ശരിയാ. ഈ മൗലവി എനിക്ക് വിട്ടെന്ന പേജ് ഒന്ന് നോക്കി നോക്കി. അപ്പോ ഇങ്ങനെ ബോധമില്ലാതെ സംസാരിക്കരുത് മൗലവി. ആ പേജിലേക്ക് തന്നെ ഒന്ന് നോക്കി നോക്കി എന്താണ് അതിൽ കാണുന്നത് എന്നുള്ളത്. നോക്കിയിട്ട് ബോധ്യപ്പെട്ടാല് മൗലവി പറയണം, ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ബോധ്യപ്പെട്ടില്ല എന്നും പറയണം. റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞാൻ ബോധ്യപ്പെടുത്തി തരും ഇൻഷാ അള്ളാഹ്.
മൗലവി ഒരു പച്ചക്കള്ളം പറഞ്ഞു ഇവിടെ. എന്താ പറഞ്ഞു അറിയോ? സൈനുദ്ദീൻ മഖ്ദൂമിന് തന്നെ അതിനൊരു പരിഭാഷ ഉണ്ട്. ഫത്ഹുൽ മുഈന് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പരിഭാഷ ഉണ്ട്. അതാ വായിക്കുന്നത്. എന്നിട്ട് എവിടെ വായിച്ചത്? സൈനുദ്ദീൻ മഖ്ദൂമിന് ഫത്ഹുൽ മുഈന്റെ ഒരു പരിഭാഷ മൗലവിമാര് കാണിച്ചു തന്നാൽ, സലഫികൾ കാണിച്ചു തന്നാൽ, നിങ്ങൾ എന്റെ ചെരുപ്പ് എടുക്കലല്ല, എല്ലാ സലഫിക്കും ഓരോ ചെരുപ്പ്, എല്ലാ സലഫികൾക്കും ഓരോ ചെരുപ്പ് ഞാൻ വാങ്ങിത്തരും. സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഒരു പരിഭാഷ നിങ്ങൾ കാണിച്ചു തരണം ഫത്ഹുൽ മുഈൻ.
എന്നാ പിന്നെ അർത്ഥം പറഞ്ഞ ആളുകളുണ്ടല്ലോ, നിങ്ങൾ അംഗീകരിക്കുന്ന നേതാക്കന്മാർ. ഇതാ നിങ്ങൾ നോക്കൂ, ഫത്ഹുൽ മുഈൻ പരിഭാഷ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പരിഭാഷയാണ്, സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പരിഭാഷയാണ്. അതിൽ കാണാം.
അപ്പൊ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പരിഭാഷ നാദാപുരത്തെ ആലിമീങ്ങളെ പഠിപ്പിക്കാൻ വന്ന ആളാ ഇയാള്. അപ്പോ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പരിഭാഷ. അപ്പൊ ഇങ്ങനെ ഒരു പരിഭാഷ അതിങ്ങ് കൊണ്ടെത്തന്നാൽ എല്ലാ സലഫികൾക്കും പേരോടിന്റെ വകയിൽ ഓരോ ചെരുപ്പ്. ഈ മൗലവിക്ക് മാത്രമല്ല, എല്ലാവർക്കും ചെരുപ്പ്. പെരുന്നാളിന്റെ തലേന്ന് വന്നോളി, ഒരു ചോത തട്ടും. ഇന്നലെ ഞാൻ കാണിച്ചില്ല മൗലവിന്റെ തട്ടോ, ദുബായിലെ തട്ടോ, അങ്ങനത്തെ ഓരോ തട്ടോ എല്ലാ മൗലവിമാരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മുജാഹിദ് ബാലുശ്ശേരി പേരോട് ഉസ്താദ് കൊടുക്കുന്ന സമ്മാനം വാങ്ങാൻ വേണ്ടി വന്നാളാ, ആകെ പെട്ട്. മൂപ്പര് പ്രസംഗത്തിൽ പറഞ്ഞു, സൈനുദ്ദീൻ മഖ്ദൂമിന് ഖുർആൻ പരിഭാഷയുണ്ട്. അത് സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന പണ്ഡിതൻ പോലുമല്ല, ഒരു സാധാരണക്കാരനായ സുന്നി പ്രവർത്തകൻ പിടികൂടി അത് കളവാണെന്ന് പറഞ്ഞു. അവസാനം അതേ കളവ് തന്നെയാണ്, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, പേര് മാറിപ്പോയതാന്നെല്ലാം പറഞ്ഞ് ഉരുണ്ടളിച്ച്. എന്നിട്ട് പറയാ, ഇല്ലാത്ത പരിഭാഷ വായിച്ചുകൊണ്ട് മുജാഹിദായി പോലും ആരോ ഒരാൾ. ഇതാണ് വഹാബികളുടെ അവസ്ഥ, മുജാഹിദ് ബാലേട്ടൻ്റെ ഒക്കെ അവസ്ഥ. പറയുന്നിട്ടില്ലേ, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിന് ഖുർആൻ പരിഭാഷ ഇല്ല, എന്നിട്ട് ആ ഇല്ലാത്ത പരിഭാഷ വായിച്ചിട്ട് ഒരാൾ മുജാഹിദായി. എന്താ ചെയ്യുക? ഇവരെവിടെയാ കൊണ്ടേ കെട്ടണ്ടേ? ഒരു പൊട്ടൻ husain salafi, അയാളോ പൊട്ടൻ, മരപ്പൊട്ടൻ മുജാഹിദ് ബാലുശ്ശേരി ആകാൻ പാടുണ്ടോ? മുജാഹിദ് ബാലുശ്ശേരി ഹുസൈൻ സലഫിനെ ന്യായീകരിക്കാൻ വന്ന് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിന് ഫത്ഹുൽ മുഈൻ പരിഭാഷ ഉണ്ട്. ഫത്ഹുൽ മുഈന്റെ പരിഭാഷയുടെ ചട്ടയും കാണിച്ചു കൊടുത്ത്. അതിലെന്താ ഉള്ളത്? ഗ്രന്ഥകർത്താവ് സൈനുദ്ദീൻ മഖ്ദൂം, വിവർത്തകൻ വേറൊരാളെ പേരുണ്ട്. ഗ്രന്ഥകർത്താവാണ് ആര്? സൈനുദ്ദീൻ മഖ്ദൂം എന്നാണ് വിവർത്തകൻ എഴുതി വെച്ച്. ഈ ഗ്രന്ഥകർത്താവ് എന്നുള്ള മലയാളത്തിൻ്റെ അർത്ഥം പോലും അറിയാത്ത husain salafi, ഹുസൈൻ സലഫിനെ ന്യായീകരിക്കാൻ വന്ന മരപ്പട്ടനായ ബാലുശ്ശേരി. ബാലുശ്ശേരിക്കും തിരിഞ്ഞില്ല ഗ്രന്ഥകർത്താവ് എന്ന് പറഞ്ഞാൽ എന്താ? ഹുസൈൻ സലഫിക്കും തിരിഞ്ഞില്ല ഗ്രന്ഥകർത്താവ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വല്ലാത്ത ജാതി. ഈ ജാതി മൗലവിമാരെ പേറി നടക്കുന്ന ഒരവസ്ഥയാണ് ഞാൻ ആലോചിച്ചേക്കുന്നത്. ഒരു ഗ്രന്ഥകർത്താവ് എന്നുള്ളതിൻ്റെ അർത്ഥം പോലും അറിയില്ല. ഗ്രന്ഥകർത്താവ് എന്ന് പറഞ്ഞാൽ പരിഭാഷകന്നാ? ഗ്രന്ഥകർത്താവ് എന്ന് പറഞ്ഞാൽ ആ ഗ്രന്ഥം രചിച്ച ആളെന്നാ, അതിൻ്റെ വിവർത്തകൻ വേറെയാണ്. അത് അടിയിൽ പേര് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പറയാം സൈനുദ്ദീൻ മഖ്ദൂമിന് ഫത്ഹുൽ മുഈന് പരിഭാഷ ഉണ്ട്. ഈ ജാതി നോണയും പറഞ്ഞിട്ട് നടക്കുക. നാറിയോനെ പേറിയ പേറിയോ നാറോ നടക്കുക. അതുപോലെ വഹാബികളെ, ഈ മുജാഹിദ് ബാലേട്ടനെ നിങ്ങൾ പേറി നാറാൻ നിൽക്കണ്ട. അസ്സലാമു അലൈക്കും.
ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണ് എന്നാണെങ്കിൽ നിങ്ങൾ അത് പറയൂ.
ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണെന്ന് തൗഹീദ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന തൗഹീദിന്റെ ആളുകളെന്ന് പറയുന്ന നിങ്ങൾ പറയൂ ജനങ്ങളോട്. അത് പറയാൻ അധിക സമയം വേണ്ട. അതാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണ് ജിന്നെങ്കിൽ ജിന്ന് ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ എവിടെയാണ് കിടക്കുന്നത്? ആരും വിളിക്കണ്ടല്ലോ. ജിന്ന് ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ പോലും കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്ത് നിന്ന് എന്തെങ്കിലും ഉപകാരമോ ഉപദ്രവമോ പ്രതീക്ഷിച്ചാൽ തന്നെ ശിർക്കിലായി. എത്ര ഗൗരവമുണ്ട്, അത് പറയണ്ടേ? തൗഹീദും ശിർക്കും വേർതിരിയുന്നതിന്റെ അഭിപ്രായം പറയണ്ടേ നിങ്ങൾ തൗഹീദിന്റെ ആളുകളാണെങ്കിൽ? അതല്ല ഇപ്പുറത്താണെന്ന് പറയുന്നെങ്കിൽ ഞങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങൾ പറയേണ്ടി വരും. എന്തൊക്കെ ഞങ്ങൾ പറഞ്ഞു അത് മുഴുവൻ നിങ്ങൾ പറയേണ്ടി വരും. അത് മാത്രം തീരുമാനമാക്കിയാൽ മതി. രാവിലെ മുതൽ വൈകുന്നേരം വരെ പറഞ്ഞത് മുഴുവനും നിങ്ങളത് തീരുമാനമാക്കാത്തതിന്റെ പേരിൽ മാത്രം. ഇപ്പോഴും തീരുമാനമല്ല. ആളുകൾക്ക് കിതാബ് വെച്ച് ക്ലിപ്പ് വെച്ച് പറഞ്ഞു കൊടുക്കുന്നവർക്ക് ഒരു വരി പറയാൻ ഇനി സാധിക്കരുത്. ഞാൻ വേണം നമ്മളോട് ഇങ്ങനെ ആപത്ത് ചോദിക്കുന്ന ആളുകൾ ഇനി ചോദിക്കേണ്ടത്, നമ്മളെല്ലാവരും ചോദിക്കേണ്ടത് ജിന്ന് കാര്യകാരണ ബന്ധത്തിന് അപ്പുറത്താണോ ഇപ്പുറത്താണോ എന്ന് നിങ്ങൾ തീരുമാനമാക്കണമെന്നാണ് നമുക്ക് ചോദിക്കണം.
ഒരു സഹായാർത്ഥന എപ്പോൾ ശിർക്ക് വരും വരൂല, ഇതാണ് നമ്മൾ ചർച്ചയുടെ മർമ്മം. ഈ മറുപടിന് മുമ്പ് നമ്മളൊക്കെ നമ്മോട് ചോദിക്കേണ്ട ഒരു ചോദ്യം സൂചിപ്പിക്കുകയാണ്, എല്ലാവരും, മുജാഹിദുകൾ പ്രത്യേകിച്ചും. ജിന്നുകൾ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണോ അല്ലേ? ഇതിനുത്തരം കിട്ടിയാൽ മതി നമുക്ക്, എന്നാൽ ക്ലിയർ ആയല്ലോ. ജിന്നുകൾ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണോ അല്ലേ? തൗഹീദ് മനസ്സിലാക്കിയ എല്ലാവരും പറയും കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തല്ല. കാരണം അസ്ബാബിന് അതീതമായ കഴിവ് അള്ളാഹു തആലാക്ക് മാത്രമേ ഉള്ളൂ, ഒരു പടപ്പിനുമില്ല. അപ്പം ജിന്നുകൾ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തല്ല, ഇപ്പുറത്താണ്. ഇനി എപ്പോഴാണ് തേട്ടം പ്രാർത്ഥനയാവുക? നമ്മൾ സമസ്തക്കാട് പണ്ടേ പറഞ്ഞു പോകുന്നതാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവുണ്ട് വിശ്വസിച്ചാൽ ശിർക്ക് വന്നു, ആ നിലയ്ക്ക് തേടിയാൽ അത് പ്രാർത്ഥനയായി. അപ്പം ജിന്നുകൾക്ക് കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്ത് കഴിവുണ്ട് വിശ്വസിച്ചാൽ ശിർക്കായി, ആ നിലയ്ക്ക് തേടിയാലോ ആ തേട്ടം പ്രാർത്ഥനയായി.
രണ്ടാമത്തെ കൃത്രിമമാണ് കാണിക്കുന്നത്. ജിന്നുകൾ കാര്യകാരണബന്ധത്തിനപ്പുറമാണ് എങ്കിൽ ശിർക്ക്, അങ്ങനെ വിശ്വസിച്ചാൽ ശിർക്ക്, എങ്കിലേ ശിർക്കാകൂ. തട്ടിപ്പ് നോക്കൂ നിങ്ങൾ. ജിന്നുകൾ കാര്യകാരണ ബന്ധത്തിനപ്പുറമാണ് എന്ന് വിശ്വസിച്ചാലേ നമ്മുടെ സഹായതേട്ടം ശിർക്കാവുള്ളൂ. ഒരിക്കലും അങ്ങനല്ല. സലഫികൾ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, പഠിപ്പിക്കുകയും ഇല്ല. കാര്യകാരണ ബന്ധത്തിനപ്പുറമാണെന്ന് വിശ്വസിച്ചാൽ ശിർക്കാണ്, എന്നാൽ അത് മാത്രമല്ല ശിർക്ക്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് മാത്രമല്ല ശിർക്ക്. എന്തുകൊണ്ടാണ് ജിന്നുകളോടുള്ള സഹായതേട്ടം ശിർക്കാണ് എന്ന് പണ്ഡിതന്മാർ കാരണം പറഞ്ഞത്? കാര്യകാരണ ബന്ധത്തിനപ്പുറം എന്ന് മാത്രമല്ല, നേരെ മറിച്ച് അന്നഹും ഗായിബൂന അൻക് ദുആഉൽ മലായിക ദുആഉൽ ജിന്ന്, ജിന്നുകളോട് മലക്കുകളോടുള്ള ദുആ ശിർക്കാകാൻ കാരണം ഹാദാ ശിർക്കുൻ അക്ബർ, ഇത് വലിയ ശിർക്കാണ് എന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാർ പറഞ്ഞ കാരണം എന്താണ്? അത് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറം ജിന്ന് അള്ളയാണെന്ന് വിശ്വസിച്ചാലേ ശിർക്കാകൂ എന്നല്ല, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറം മലക്ക് അള്ളയാണെന്ന് വിശ്വസിച്ചാലേ ശിർക്കാകൂ എന്നല്ല. എന്തുകൊണ്ടാണ് ജിന്നുകളുടെ സഹായതേട്ടം ശിർക്കാകുന്നത്? ലിഅന്നഹും ഗായിബൂന അൻക മശ്ഗൂലൂന ബിശുഊനിഹിം. ജിന്നുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ജിന്ന് ഗായിബാണ്, അഭൗതികമാണ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ജിന്ന് അദൃശ്യമാണ്. മസ്ഊലൂന ബിശുഊനിഹിം, അവരവരുടെ ലോകത്ത് അവരുടേതായ കാര്യകാരണ ബന്ധത്തിൽ ഇടപെടുന്ന ആളുകളാണ്. എന്നാൽ നമ്മുടെ കാര്യകാരണ ബന്ധത്തിലേക്ക് അവരെ ബന്ധപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഹാദാ ശിർക്കുൻ അക്ബർ, ഇത് വലിയ ശിർക്കാണ്. അപ്പൊ ഈ തത്വം മറച്ചു വെച്ചിട്ടാണ് നേരെടുക്കുന്നത്. കാര്യകാരണ ബന്ധത്തിനപ്പുറമാണ് ജിന്ന് എന്ന് പറഞ്ഞാൽ ശിർക്ക്, അത് ശിർക്ക് തന്നെയാണ്. കാര്യം കാര്യകാരണ ബന്ധത്തിനപ്പുറം എന്ന് പറഞ്ഞാൽ ജിന്ന് അള്ളയാണെന്നാണ്. ജിന്ന് അള്ളയാന്ന് വിശ്വസിച്ചാലേ ശിർക്ക് വരൂ എന്ന് പറഞ്ഞാൽ ജിന്നോട് തേട്ടം ശിർക്കാണ്, എത്ര കഷ്ടപ്പെടണം. അപ്പൊ പണ്ഡിതന്മാര് പറഞ്ഞത് ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കുൻ അക്ബറാണ്. കാരണം ലിഅന്നഹും ഗായിബൂന അൻക മസ്ഊലൂന ബിശുഊനിഹിം എന്നാണ്. ഒരുപാട് ഉദ്ധരണികൾ ഇത് ആവർത്തിച്ച് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഹാദാ ശിർക്കുൻ അക്ബർ, ഇത് ശിർക്കാണ്. ലിഅന്നഹും ഗായിബൂന അൻക മസ്ഊലൂന ബിശുഊനിഹിം അല്ലേ? നേരത്തെ മറ്റേ ഇവിടെ എഴുതിയല്ലോ, ഏത് കോഴിച്ചനയിൽ വാദം എഴുതിയപ്പോൾ അദൃശ്യമായ അഭൗതികമായ ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കല്ലാത്തതുണ്ട് എന്നല്ലേ വാദിക്കുന്നത്. എന്നാൽ ലിഅന്നഹും ഗായിബൂന അൻക മസ്ഊലൂന ബിശുഊനിഹിം, ജിന്നുകളുള്ള സഹായതേട്ടം എന്തുകൊണ്ട് ശിർക്കായി എന്ന ചോദ്യത്തിന് പണ്ഡിതന്മാർ പറഞ്ഞ ന്യായീകരണം കാര്യകാരണ ബന്ധത്തിനപ്പുറം അള്ളയാണെന്ന് വിശ്വസിച്ചാലേ എന്നല്ല. നേരെ മറിച്ച് അവർ നിങ്ങളെ തൊട്ട് ഗായിബുകളാണ്, ഗായിബീങ്ങളാണ്, മറഞ്ഞവരാണ്. അവരവരുടെ ലോകത്ത് അവരുടെ കാര്യകാരണ ബന്ധങ്ങളിൽ വിഹരിക്കുന്നവരാണ്. നിങ്ങളുടെ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമാണത്. അവരുടെ കാര്യകാരണ ബന്ധം വേറെയാണ്. നമുക്കും കാര്യകാരണ ബന്ധമുണ്ട്, അവർക്കും കാര്യകാരണ ബന്ധമുണ്ട്, നമ്മൾ രണ്ടുപേരും ഒന്നായി എന്ന് പറഞ്ഞാൽ ശരിയാവൂല.